S S engineering works അവതരിപ്പിക്കുന്നു അത്യാധുനിക ഗുണനിലവാരമുള്ള അലൂമിനിയം നിർമ്മിത റബ്ബർ പുകപ്പുരകൾ.
ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് ഷീറ്റ് ഉണക്കിയെടുക്കാം. കൂടാതെ ഇതിന് അഞ്ച് വർഷത്തെ ഗ്യാരണ്ടി ഉണ്ടാവും. മൂന്ന് വർഷം റീപ്ലേസ്, വൺ ഇയർ, രണ്ട് വർഷത്തെ ഗ്യാരണ്ടി, സർവീസ് ഗ്യാരണ്ടി.
മൂന്ന് മോഡൽ പുകപ്പുര.
പിന്നെ പല മോഡലുകളുണ്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ നമുക്കത് kollam ജില്ലയിലെ ശാസ്താംകോട്ട പോരുവഴി പെരുവിരുത്തി മലനട ക്ഷേത്രത്തിനടുത്ത് Edaykkadu എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മളിത് പ്രോഡക്റ്റ് ഉണ്ടാക്കുന്നത്. ഇത് വരാനുള്ള സൗകര്യം എന്ന് പറഞ്ഞാൽ ഇപ്പം അടൂരെന്ന് പറഞ്ഞാൽ പ്രോ പ്രോപ്പർ അടൂർ, പത്തനംതിട്ട ജില്ല അടൂർ എത്തിയാൽ അടൂരിൽ നിന്ന് പതിനെട്ട് കിലോമീറ്ററാണ് നമ്മുടെ സ്ഥലത്തേക്ക് ദൂരം. ഇവിടെ വന്നാൽ കടമ്പനാടെന്ന് പറഞ്ഞ സ്ഥലത്ത് വന്നിട്ട് നമ്മുടെ പ്രോഡക്റ്റ് നമുക്ക് വന്ന് ഇത് കാണാവുന്നതാണ്.
വിശ്വാസ്യവും ഗുണനിലവാരവുമുള്ള ഇത്തരം അലൂമിനിയം ഷീറ്റ് ഉപയോഗിച്ച് നിർമ്മിക്കുന്ന പുകപ്പുരകൾ സമയലാഭം, ഇന്ധനലാഭം എന്നിവയ്ക്കു പുറമെ നിങ്ങളുടെ ഫ്രഷ് റബ്ബർ ഷീറ്റിനെ ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് എ ഗ്രേഡ് റബ്ബർ ഷീറ്റാക്കി മാറ്റിത്തരുന്നു.
എത്ര ഷീറ്റ് കപ്പാസിറ്റിയുള്ള പുകപ്പുരയാണിത്?
ഇത് എഴുപത്തിരണ്ട് ഷീറ്റിന് ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് എഴുപത്തിരണ്ട് ഷീറ്റ് ഉണങ്ങിയെടുക്കാം. ഈ മൂന്ന് തട്ടലായിട്ട് എഴുപത്തിരണ്ട് ഷീറ്റ് വീഴും. ഇവിടെ ഒട്ടുകാറ പുറമോട്ട് ഇങ്ങനെ അങ്ങോട്ട് എടുത്ത് ഷീറ്റ് കമ്പിയായി മടക്കി ഇത് നമ്മൾ ട്രായ്ക്കകത്ത് ഇട്ട് അകത്തോട്ട് നീക്കി വിടാം. ഒരാൾക്ക് ഉപയോഗ ഒറ്റയ്ക്ക് ഉപയോഗിക്കാവുന്ന ഓപ്പരയാണിത്.
ഇതിന് ഏകദേശം എത്ര സമയം വേണ്ടി വരും ഇത്രയും ഷീറ്റ് ഉണക്കിയെടുക്കാൻ വേണ്ടി?
ഇരുപത്തിനാല് മണിക്കൂർ.
ഇരുപത്തിനാല് മണിക്കൂർ.
ഇട്ടിട്ട് അകത്തോട്ട് തള്ളി തള്ളി അങ്ങ് വെച്ചാൽ മതി ഷീറ്റ്.
ഇത് ആർക്ക് വേണമെങ്കിലും, അതായത് ഏത് ആർക്ക് വേണമെങ്കിലും ഇത് ഈ അനായാസമായിട്ട് ഷീറ്റ് നമുക്ക് ഉണക്കിയെടുക്കാവുന്ന ഒരു ഉപകരണമാണിത്.
ഒരാൾക്ക്
ഈ റബ്ബർ പുകപ്പുരയുടെ പ്രത്യേകത പറഞ്ഞത് അലൂമിനിയം ഷീറ്റ് കൊണ്ടാണ് നിർമ്മിക്കുന്നത്. ഇത് ലോങ് ലൈഫാണ്. അടുത്തതെന്ന് പറഞ്ഞാൽ ഇത് ഇരുപത്തിനാല് മണിക്കൂർ നമുക്ക് ഷീറ്റ് ഉണക്കിയെടുക്കാം. ഇത് തന്നെ വിവിധ മോഡലുകളുണ്ട്. മൂന്ന് മോഡലുകളാണ് നമ്മളിപ്പം സപ്ലൈ ചെയ്യുന്നത് സപ്ലൈ ചെയ്യുന്നത്.
ഇത്രയേ ഉള്ളൂ ഇതിനകത്ത് സംഭവം.
ഇത് എല്ലാവർക്കും നമുക്കൊരു നമുക്ക് വേണമെങ്കിൽ ഷീറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചെടുക്കാവുന്ന ഒരു സംവിധാനമാണ് ഇത് ചെയ്തിരിക്കുന്നത്. പിന്നെ അതിന് പ്രത്യേകിച്ചെന്ന് പറഞ്ഞാൽ മറ്റ് കംപ്ലൈൻറ്റുകളൊന്നും ഇതിന് പൊതുവെ വരുന്നില്ല. പിന്നെ ഇതിന് പിന്നെ ഇന്ധനം കുറച്ച് മതി.
അകവും പുറവും അലൂമിനിയം,
അതായത് കൂടുതലായിട്ട് അതിന് തീ വിറകോ കരിയിലോ എന്തെങ്കിലും കൂടുതലായിട്ട് ആവശ്യമൊന്നുമില്ല.
വിറകോ കരിയിലയോ തൊണ്ടോ വേസ്റ്റ് മതി.
ചെറുതായിട്ട് എന്തെങ്കിലും അപ്ലൈ ചെയ്താൽ മതി, പെട്ടെന്ന് നമുക്ക് ഷീറ്റ് ഉണക്കിയെടുക്കാം. പിന്നെ എവിടെ വേണമെങ്കിലും നമുക്കിത് വെക്കാനുള്ള സൗകര്യമുണ്ട്. തീപിടുത്തം കഴിവതും ഉണ്ടാവില്ല. തീപിടുത്തം ഒരു കാരണവശാലും ഉണ്ടാകത്തില്ല, നൂറിൽ നൂറ് ശതമാനം ഉറപ്പാണ്. പിന്നെ ഇത് തന്നെ നമുക്ക് പല അളവുകളും പല പല മോഡലുകളും വരുന്നുണ്ട് ഈ പ്രോഡക്റ്റ്. അതുകൊണ്ടൊക്കെ തന്നെ ഇതിനകത്ത് നമുക്ക് ഇതിനകത്ത് ഒട്ടുകുറേ അതുകണക്ക് വേസ്റ്റ് സാധനങ്ങളൊക്കെ റബ്ബർ ഷീറ്റിൻ്റെ വേസ്റ്റ് വരുന്ന പാലുകളൊക്കെ നമുക്കിതിനകത്ത് ഉണക്കിയെടുക്കാൻ കഴിയും.
ഒട്ടുകറയാണ്.
പിന്നെ കൂടാതെ അഞ്ച് വർഷത്തെ ഗ്യാരണ്ടി ഉണ്ടാവും പ്രോഡക്റ്റിന്, അഞ്ച് വർഷത്തെ ഗ്യാരണ്ടി ഉണ്ടാവും.
അഞ്ച് മൂന്ന്
പിന്നെ മൂന്ന് വർഷത്തെ മോഡലുകളുണ്ട്, ഒന്ന് വൺ ഇയർ ഗ്യാരണ്ടികളുണ്ട്, മൂന്ന് ദിവസം കൊണ്ട് ഉണക്കാവുന്ന പ്രോഡക്റ്റ് ഉണ്ട്, ഒറ്റ ദിവസം കൊണ്ട് ഉണക്കിയെടുക്കാവുന്ന മോഡലുകളുണ്ട്, പല മോഡലുകളാണ്. നമ്മൾ കേരളത്തിലുടനീളം സപ്ലൈ ചെയ്യുന്നുണ്ട് പ്രോഡക്റ്റ്. ഏകദേശം പതിനാല് വർഷമായി പ്രോഡക്റ്റ് കമ്പനി നമ്മളിവിടെ ഓപ്പൺ സ്റ്റാർട്ട് ചെയ്തിട്ട്. കഴിവതും ഗ്രേഡ് ഷീറ്റ് ആയിരിക്കും ഇതിനകത്ത് കിട്ടുന്നത്. ഷീറ്റ് നമ്മൾ ഉറ ഇതിനകത്ത് പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആദ്യം ഷീറ്റ് അടിക്കുമ്പോൾ തന്നെ പാൽ ഉറ ചെയ്യുമ്പോൾ തന്നെ പാലിനകത്ത് ശരിക്കും വെള്ളം ചേർത്ത് വേണം ഉറ ചെയ്യാൻ. ഷീറ്റ് അന്നന്നുള്ള ഷീറ്റ് അന്നന്ന് നമ്മളതിനകത്ത് അടിച്ച് ഇത് വൃത്തിയാക്കി എടുക്കുകയും വേണം. അതുകൊണ്ട് വെള്ളം തോരുന്ന ഷീറ്റ് മൂന്നാം പക്കം നമുക്ക് പോപ്പറിൽ അപ്ലൈ ചെയ്യാം.
വെള്ളം തോരുന്ന ഷീറ്റ്.
മൂന്നാം പക്കം പൊക്കം രാവിലെ നമ്മൾ അപ്ലൈ ചെയ്താൽ വൈ പിറ്റേന്ന് രാവിലെ ആകുമ്പോൾ ഷീറ്റ് മാറ്റിയെടുക്കുകയും ചെയ്യും. അതിൻ്റെ പ്രത്യേകത.
വളരെ കരുതലും ശ്രദ്ധയോടും കൂടി കസ്റ്റമേഴ്സിന് നൽകുന്ന സേവനമാണ് ഈ എസ് എസ് ഗ്രൂപ്പിനെ കഴിഞ്ഞ നീണ്ട പതിനഞ്ച് വർഷം പിന്നിടാൻ സഹായിച്ചത്. പുതുതായി ഉപയോഗിക്കുന്നവർക്കും ഉപയോഗിച്ച് ശീലമുള്ളവർക്കും ദൂരെയുള്ള മറ്റു വ്യക്തികൾക്ക് ഇതിൻ്റെ പ്രവർത്തന രീതികൾ പറഞ്ഞു കൊടുക്കുന്നതിന് കൂടി വേണ്ടിയാണ് ഞങ്ങൾ ഈ ഡോക്യുമെൻ്ററി ആഡ് സമർപ്പിക്കുന്നത്. മുപ്പത്തിയാറ് എഴുപത്തിരണ്ട് നൂറ്റി ഇരുപത് നൂറ്റി എൺപത്തി അഞ്ച് തുടങ്ങി നിങ്ങളുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് വ്യത്യസ്തമായ അളവുകളിൽ നിങ്ങൾക്കിത് ലഭ്യമാണ്.
പ്രോഡക്ട്സ് ബുക്ക് ചെയ്താൽ മൂന്നാം പക്കം നമ്മൾ വീട്ടിൽ സാധനം പ്രോഡക്റ്റ് എത്തിച്ചു കൊടുക്കും, ഏത് പ്രോഡക്റ്റ് ആയാലും. പിന്നെ ഓർഡർ നമുക്ക് ഓൾറെഡി എല്ലാ സാധനവും അവൈലബിൾ ആണ്, എപ്പോഴും എല്ലാ പ്രോഡക്റ്റും അവൈലബിൾ ആണ്. കേരളത്തിൽ എവിടെയായാലും ഫ്രീ ഹോം ഡെലിവറി. ഇത് ഉണക്ക് ഈ ഷീറ്റാണെന്ന് കിട്ടുന്നത്, ഇത് ഉണക്കുള്ള ഷീറ്റ് തന്നെയാണ് കിട്ടുന്നത്. ഇത് ഈ പോപ്പറിൽ ഉണങ്ങിയ ഷീറ്റാണ്. ഇപ്പോൾ ഈ സീസൺ അല്ലാത്തതുകൊണ്ട് ഈ നമുക്ക് ഈ പോപ്പറിൽ നേരത്തെ ഉണങ്ങിയ ഷീറ്റ് മാറ്റിയിട്ടിരുന്നതാണ് നമ്മളതിനകത്ത് അപ്ലൈ ചെയ്തേക്കുന്നത്. നിങ്ങൾ കണ്ടിട്ട് നമുക്ക് പ്രോഡക്റ്റ് കാണേണ്ടവർക്ക് കാണാം, അല്ല സൈറ്റിലാണെങ്കിൽ കാണാം. കണ്ടിട്ട് താല്പര്യമുണ്ടെങ്കിൽ ബുക്ക് ചെയ്താൽ മാത്രം മതി. നൂറിൽ നൂറ് ശതമാനം ഞങ്ങൾക്ക് സർവീസ് കറക്റ്റായിരിക്കും. ഇതിൻ്റെ കൂടെ തന്നെ ഞങ്ങൾ അടുത്തൊരു പ്രോഡക്റ്റ് കൂടെ ആഡ് ചെയ്യുന്നുണ്ട്, വേസ്റ്റ് സൺസ്ക്രീൻ ഇൻസുലേറ്റർ. അതുകൂടെ ഞങ്ങളിപ്പോൾ ഉടനെ ആഡ് ചെയ്യുന്നുണ്ട്. ഉടൻ തന്നെ അത് വിപണിയിൽ ഇറക്കുന്നതായിരിക്കും. പിന്നെ ഞങ്ങൾക്ക് എസ് എസ് ഹോളോ ബ്രിക്സ് ഉണ്ട്, എസ് എസ് ഫ്ലോർ ടൈലുണ്ട്. ഇതെല്ലാം ഞങ്ങൾക്കുള്ളതാണ്, ഞങ്ങളുടെ പ്രോഡക്റ്റ് തന്നെയാണ്.
എസ് എസ് ഗ്രൂപ്പിൻ്റെ ഈ റബ്ബർ ഷീറ്റ് പുകപ്പുരകളെക്കുറിച്ചും മറ്റു സേവനങ്ങളെക്കുറിച്ചും കൂടുതൽ വിവരങ്ങൾക്ക് സമീപിക്കുക. S S Engineering Works, Edaykkadu P O, Kollam. Phone zero nine eight four six zero two three zero one nine.
S S aluminium പുകപ്പുര.